ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക പാളികളിലും കട്ടിളപ്പാളികളിലും നടന്ന സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥർ കൂടി പ്രതികളാകുമെന്ന് സൂചന. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിർണായക നീക്കം. നിലവിൽ അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കളിലേക്ക് ഇപ്പോൾ അന്വേഷണം നീളുന്നില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് സൂചന. എന്നാൽ കുറ്റപത്രം നൽകുന്നത് വൈകും. ഇതോടെ പ്രതികൾക്കെല്ലാം ഇത് പുറത്തേക്ക് വരാൻ അവസരമൊരുക്കും. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക പാളികളിലെ സ്വർണ പ്ലേറ്റുകൾ മാറ്റിയതായും പകരം സ്വർണം പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് പാളികൾ വെച്ചതായും ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. പരിശോധനയിൽ ഏകദേശം മൂന്ന് ദശാംശം ഏഴ് കിലോ തൂക്കത്തിന്റെ കുറവാണ് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ നടന്ന ഇടപാടുകളാണ് അന്വേഷണ പരിധിയിലുള്ളത്. പഴയ ശ്രീകോവിൽ വാതിൽ എവിടെ പോയി എന്നതിനെക്കുറിച്ചും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിലെ ലാബുകളിൽ ലഭ്യമല്ലാത്ത അത്യാധുനിക പരിശോധനകൾക്കായി സാമ്പിളുകൾ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതിനിടെ രണ്ടായിരത്തി പതിനേഴിലെ സ്വർണക്കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും കേസിൽ നിർണായകമാകും. ഹൈദരാബാദിലെ ഫീനിക്സ് ഗ്രൂപ്പ് നൽകിയ മൂന്ന് ദശാംശം രണ്ട് കോടി രൂപയ്ക്ക് പുറമെ ഒരു പ്രമുഖ സിനിമാ താരവും ജ്വല്ലറിയും നൽകിയ സ്വർണത്തിന് ദേവസ്വം ബോർഡ് രസീത് നൽകിയിട്ടില്ലെന്നത് ഗുരുതരമായ അഴിമതി ആരോപണത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഈ സ്വർണം എവിടെ പോയി എന്നതിനെക്കുറിച്ച് വിജിലൻസ് ത്വരിത പരിശോധന നടത്താൻ കോടതി ഉത്തരവിട്ടു. കേസിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരുടെ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഫോൺ രേഖകൾ പരിശോധിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ മാസം പന്ത്രണ്ടിന് അന്വേഷണ സംഘം സന്നിധാനത്തെത്തി കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കേന്ദ്ര ലാബുകളിൽ നിന്നുള്ള പരിശോധനാ ഫലം പുറത്തുവരുന്നതോടെ ശബരിമലയിലെ സ്വർണക്കൊള്ളയുടെ ആഴം വ്യക്തമാകുമെന്നാണ് കരുതപ്പെടുന്നത്. സന്നിധാനത്തെ ദ്വാരപാലക പാളികളിലും കട്ടിളപ്പാളികളിലും സ്വർണക്കൊള്ള നടന്നതായി ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇതുവരെ നടന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിലാണ് സ്വർണം നഷ്ടപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. സന്നിധാനത്തെ പാളികളിൽ നിന്ന് മുൻപുണ്ടായിരുന്ന സ്വർണ പ്ലേറ്റുകൾ കൊള്ളയടിക്കപ്പെട്ടുവെന്നും പകരം സ്വർണം വളരെ നേർത്ത രീതിയിൽ പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് പാളികളാണ് ഇപ്പോൾ ഉള്ളതെന്നും ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരുടെ പങ്കാളിത്തം വ്യക്തമായതായി കോടതി പറഞ്ഞു. ദ്വാരപാലക പാളി കേസിൽ രണ്ടുപേരെയും കട്ടിളപ്പാളി കേസിൽ ഒരാളെയും ഉടൻ പ്രതിചേർക്കുമെന്നും ഇവരുടെ അറസ്റ്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. ഈ മൂന്ന് പേരും ജീവനക്കാരാണ്. ഇവരെയാകും ഇനി അറസ്റ്റ് ചെയ്യുക. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കൊടിമര പ്രതിഷ്ഠയ്ക്കായി ഫീനിക്സ് ഗ്രൂപ്പ് മൂന്ന് ദശാംശം രണ്ട് കോടി രൂപ സ്പോൺസർ ചെയ്തിരുന്നുവെന്നും അതിൽ ബാക്കി വന്ന പതിനാറ് ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് കൈമാറിയിരുന്നുവെന്നും അവകാശവാദമുണ്ട്. ഒരു പ്രമുഖ സിനിമാ താരവും ഒരു ജ്വല്ലറിയും കൊടിമര നിർമ്മാണത്തിനായി സ്വർണം നൽകിയതായി വിവരമുണ്ടെങ്കിലും ഇതിന് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി രസീതുകൾ നൽകിയിട്ടില്ലെന്നത് ഗുരുതരമായ സംശയങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്.